വണ്ടിപ്പെരിയാർ കേസിലെ പ്രതിയെ വെറുതെ വിട്ട ഒരു വിധി നമ്മളെയൊക്കെ വളരെയധികം ഞെട്ടിച്ച ഒന്നാണ്. അതുപോലെ ഇത്തരത്തിലുള്ള പോക്സോ കേസുകളിൽ ഈ സർക്കാരിന്റെ അഭിഭാഷകർ ഇടപെട്ട് ഇത് ഒത്തുതീർപ്പാക്കുന്നുവെന്ന് സർക്കാർ തന്നെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കോടതിയിൽ തോറ്റ കേസുകളൊക്കെ പുനഃപരിശോധിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് പോലീസ് വിഭാഗം. ADGPയുടെയും IGമാരുടെ യോഗത്തിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഒരു പ്രസക്തി എന്താണ്?
അല്ല, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ തിരിച്ചറിഞ്ഞത് സർക്കാർ നിയമിച്ചിരിക്കുന്നതായിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർമാർ സർക്കാരിനെ പറ്റിച്ച് പണമുണ്ടാക്കുകയും ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ജനങ്ങൾക്ക് നീതി ലഭ്യമല്ലാത്തതായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു. ഏറ്റവും ഗുരുതരമായിട്ടുള്ളയിരിക്കുന്ന ഒരു നീതി നിഷേധത്തിൻ്റെ സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞ്. അത് തിരിച്ചറിഞ്ഞിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ മേധാവികൾ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് ഇത് വീണ്ടും പുനഃപരിശോധിക്കുകയും കുറ്റവാളികൾക്ക് കൃത്യമായിട്ട് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം തീരുമാനിച്ചിരിക്കുന്നത്. എത്രത്തോളം ഇത് പ്രാവർത്തികമാക്കാൻ പറ്റും എന്ന് നമുക്കറിയില്ല. എങ്കിലും ഈ കേസുകളെല്ലാം വീണ്ടും പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സർക്കാരിനൊരു നല്ല തീരുമാനമാണ്. അതിന് സഹായകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റും ഈ റേപ്പിൻ്റെ കാര്യത്തിൽ എടുത്തിരിക്കുന്നതായിട്ടുള്ള നിലപാട് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശിശുക്കളെയൊക്കെ റേപ്പ് ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്ക് മരണശിക്ഷ തന്നെ കൊടുക്കണം എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പോക്സോ കേസുകളിപ്പോൾ വളരെ ഭീകരമായിട്ടുള്ള കേസുകളായി മാറിത്തീരുകയും അതിൽപ്പെടുന്ന ആളുകൾക്ക് മരണശിക്ഷ കിട്ടാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. മുമ്പ് ഈ മരണശിക്ഷ ഇല്ലാതെ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റായിട്ട് കുറേ ആളുകൾ ജയിലിലൊക്കെ കിടന്നാൽ മതി എന്നുള്ളതായിരുന്നു.
അതെ,
ഇപ്പം അതുകൊണ്ട് നിർവാഹമില്ല, മരണമാണ് അവർ മുന്നിൽ കാണുന്നത്. അതുകൊണ്ടുള്ള വെപ്രാളം കൂടി എനിക്ക് തോന്നുന്നു ഈ കച്ചവടത്തിൽ അതിശക്തമായിട്ട് സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർമാരെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ നമ്മളുടെ വക്കീൽ സമൂഹത്തിന് തന്നെ നാണക്കേടായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പണം കൊടുത്ത് ആരുടെ കൂടെ നിൽക്കാനും യാതൊരു ഉളുപ്പുമില്ലാത്തതായിട്ടുള്ള ആളുകളെ അവർ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ. കോടതിക്ക് പുറത്ത് നിന്ന് പ്രതികളെ അല്ല, ഇരകളെയും ഇരകളുടെ കുടുംബത്തെയും വരെ ഒത്ത് സംസാരിച്ച് കൺവിൻസ് ചെയ്ത് അവരെ അത് സമ്മതിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഒരു ഇതാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
അല്ല, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രതികളുടെ ഭാഗത്തുനിന്ന് പ്രതിയിൽ നിന്ന് പൈസ വാങ്ങിക്കും.
വാങ്ങിക്കും.
അതോടൊപ്പം തന്നെ ഇരയായി കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആളുകളെ സ്വാധീനിച്ച് അവർക്ക് കുറേ പൈസ കൊടുത്ത് അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ അവിടെ നിന്നും പണം പറ്റുന്ന, അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പണം പറ്റി ജീവിക്കുന്നതായിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള, ഞാനങ്ങനെ ഒരു ഭാഷ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കാത്തതിൻ്റെ പേരിൽ പറയാണ്, ഏറ്റവും മോശമായിട്ട് ജീവിക്കുന്ന ആളുകളായിട്ട് ഈ പബ്ലിക് പ്രോസിക്യൂട്ടർമാരിൽ പലരും മാറിയിരിക്കുകയാണ്. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഈ വക്കീൽ സമൂഹത്തെ മുഴുവനായിട്ടോ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ മുഴുവനായിട്ടോ ആക്ഷേപിക്കാനോ അവമാനിക്കാനോ സാധ്യമല്ല. കാരണം എത്രയോ നല്ല ആളുകൾ ആ കൂട്ടത്തിലുണ്ടാകാം.
ഉണ്ടാകും.
പക്ഷേ കുറേ അധികം ആളുകൾ ഇത്തരത്തിൽ തെമ്മാടികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സമൂഹത്തിൻ്റെ തന്നെ മനസ്സാക്ഷി നശിപ്പിക്കുന്ന ആളുകളെ മാറുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇതിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. സർക്കാർ തീരുമാനം നല്ല രീതിയിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കുറ്റവാളികൾ വീണ്ടും ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ.
പല കേസിലെയും പ്രതികൾ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലേ?
അതെ, ഈ വണ്ടിപ്പെരിയാർ കേസിൽ തന്നെ എനിക്ക് തോന്നുന്നത് അന്ന് ആ കേസ് കേട്ടതായിട്ടുള്ള ജഡ്ജി അവരുടെ ഒരു മനസ്സ്, ഇത്തരം കേസുകൾ കേൾക്കുന്ന സമയത്ത് അത് കേൾക്കുന്നതായിട്ടുള്ള ജഡ്ജിയുടെ മനസ്സിൻ്റെ ഒരു ഇൻക്ലിനേഷൻ എന്ന് പറയുന്നത് മനുഷ്യത്വപരമായിരിക്കണം, മനുഷ്യനോടൊപ്പം നിൽക്കുന്നതായിരിക്കണം.
ആ. ഉം. ഉം. ഉം.
അതല്ലാണ്ട് പ്രതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിരിക്കുന്ന മനസ്സുമായിട്ട് ഇത്തരം കേസുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രതികളൊക്കെ രക്ഷപ്പെട്ടു പോകും. അത് ആത്മനിഷ്ഠമായിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പാടില്ല. അവരുടെ മുന്നിൽ ഈ പോക്സോ കേസ് സംഭവിക്കുമ്പോൾ ഇരകൾക്ക് അവരുടെ ഒരു മാനസികാവസ്ഥയും അവരുടെ പ്രശ്നങ്ങളും ഇവരുടെ മനസ്സിനകത്ത് വേണ്ടേ?
ഉം.
നമ്മുടെ സമൂഹത്തിൽ ഇനി മേലാൽ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള ശിക്ഷ അവർക്ക് കൊടുക്കാനായിട്ട് കഴിയണം.
വേണം വേണം.
കോടതി കേസ് കേൾക്കുകയും ആ കേസുകൾക്ക് ശിക്ഷ നിശ്ചയിക്കുകയും ചെയ്യുന്ന സമയത്ത് കോടതിയുടെ മുൻകാല കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതി ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമല്ല, മേലാൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നതുകൂടിയാണ്.
ഉം.
അതിൻ്റെ ഒരു സന്ദേശമാണ്, ഒരു മെസ്സേജാണ്.
ഉം.
അത്തരത്തിലുള്ള മെസ്സേജല്ല ഇപ്പോൾ ലഭിക്കുന്നത്.
അല്ല അല്ല.
പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഇതിൻ്റെ കൂടെ നിന്ന് അവർ ഇതിൻ്റെ എന്താണ് ഏജൻറ്റുകളായി പ്രവർത്തിക്കുകയാണെന്ന് വിചാരിക്കും കേസ് തീർപ്പാക്കുന്നതിന്.
പക്ഷേ ഈ ജഡ്ജിമാർക്ക് മുൻപിലെ പ്രോസിക്യൂട്ടർമാർക്ക് നല്ല രീതിയിൽ വാദിച്ച് ആ ഇരകൾക്ക് നീതി ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വിധി ആക്കാൻ പറ്റുന്നില്ല. അവര് മാക്സിമം ശ്രമിക്കുന്നത് പ്രതികളെ സംരക്ഷിക്കാനാണ്. അപ്പോൾ ഈ പ്രോസിക്യൂട്ടേഴ്സ് ആണ് മെയിനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള വിധി നേടിത്തരുന്നതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നത്.
അല്ലെ, പ്രോസിക്യൂട്ടർമാർ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കൊന്ന് ജഡ്ജിമാർക്ക് പറയാം, ഈ പ്രോസിക്യൂട്ടർ ഇവൻ കള്ളനാണ്.
ഉം ഉം ഉം.
അതങ്ങനെ വിളിച്ചു പറയുന്നതിൽ കുറേ അനൗചിത്യമൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെ വിളിച്ചു പറയാതെ സൂചനകൾ നൽകുകയും സർക്കാരിന് തന്നെ വേണമെങ്കിൽ നിർദ്ദേശം കൊടുക്കാവുന്നതാണ്.
ഉം.
ശരിയായ രീതിയിൽ സർക്കാർ ആക്ടിവേറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് സർക്കാർ ഇക്കാര്യത്തിൽ ഇയാളെ മാറ്റി വേറൊരാളെ തരണം എന്ന് വേണമെങ്കിൽ പോലും കോടതിക്ക് പറയേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇരകൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ പണം കൊടുക്കുന്നത്. പ്രോസിക്യൂട്ടർക്ക് എത്രയോ വലിയ ശമ്പളമാണ് സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ശമ്പളം പോരാ, പിന്നെ അതുകൂടാതെ വരുന്നതായിട്ടുള്ള ആളുകളുടെ കിറിനക്കി വീണ്ടും പണമുണ്ടാക്കാനായിട്ട് ഇവർ നടക്കുന്ന ദുരന്തമാണ് നമ്മളിവിടെ കാണുന്നത്.
അതെ അതെ. ഉം.
സമൂഹം ഇങ്ങനെയുള്ള വൈകൃത ജീവികളെ ചുമക്കേണ്ട ഗതികേടിലെത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഈ പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിന് എത്തരത്തിൽ അവരെ എങ്ങനെ നമുക്കിനി നല്ല രീതിയിൽ നടത്തിക്കാം? അവർക്ക് എന്തായിരിക്കും ഇതിനുള്ള ശിക്ഷ ലഭിക്കാൻ പോകുന്നത്? എന്തെങ്കിലും കൊടുക്കണോ സാർ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഇതിന് പൊതുസമൂഹം പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ വീടിൻ്റെ മുമ്പിൽ ഒത്തുകൂടുകയും അവർക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യലായിരിക്കും ഒരുപക്ഷെ ഇനി സാധ്യമായ കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം ഉം.
നിയമം നിയമത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചില്ല എങ്കിൽ, നിയമം നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സഞ്ചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ സമ്മർദ്ദം ആവശ്യമായിട്ട് വരും.
ഉം ഉം.
നമ്മളുടെ പല പ്രശ്നങ്ങളും അങ്ങനെയാണല്ലോ. സമൂഹം ഒത്തൊരുമിച്ച് കൂടുകയും ശബ്ദമുയർത്തുകയും ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും നീതിയുടെ വഴികൾ തുറന്നു കിട്ടുന്നത്. കോടതിയാണ് നമ്മളുടെ പ്രതീക്ഷ എന്ന് പറയും.
ഉം.
ആ കോടതിയിൽ ശരിയായിട്ട് നമ്മുടെ പ്രതീക്ഷകൾ നിർവഹിക്കപ്പെടണമെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ കൃത്യമായിട്ടുള്ള രീതിയിൽ നിർവഹിക്കപ്പെടണ്ടേ. ഇവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ ജോലിയല്ല ചെയ്യുന്നത്. പകരം അവർ ഏജൻസികളുടെ ജോലികൾ ചെയ്യുകയും പണമുണ്ടാക്കുന്ന ആളുകളായിട്ട് അവർ മാർത്തുകയും ചെയ്താൽ എവിടെയാണ് നമുക്ക് നീതി കിട്ടുക? ഒരു സാധ്യതയുമില്ല.
ഒരുപാട്. അതെ അതെ.
അപ്പോൾ സമൂഹം തന്നെ നേരെ ഇവർക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും സമൂഹത്തിൻ്റെ ഒരു സമ്മർദ്ദം ഇവരുടെ മേൽ വരികയും ചെയ്താൽ ഇതിന് മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. മാധ്യമങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. മാധ്യമങ്ങൾ അങ്ങനെ ഈ കാര്യങ്ങളിലൊന്നും ഈ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ വിചാരണ ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നില്ല.
കണ്ടിട്ടില്ല.
നമ്മുടെ മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിചാരണ തന്നെയാണ്. അവരവിടെ ഇരുന്ന് വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവനാണ് ശരി എവനാണ് തെറ്റെന്നൊക്കെ അവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഒരിക്കൽ പോലും ഇവരുടെ വിചാരണയ്ക്ക് വിധേയമായിട്ടില്ല എന്നുള്ള മാധ്യമങ്ങളത് ശ്രദ്ധിക്കുകയും അവർ വിചാരണ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ അവർക്കിത് ചെയ്യാനായിട്ടുള്ളൊരു വിമുഖത ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മടി തോന്നും.
ഇത്തരത്തിലുള്ള
അങ്ങനെ ഈ കച്ചവടക്കാരെ തുറന്നു കാണിക്കുക എന്ന് പറയുന്ന ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതായത് വണ്ടിപ്പെരിയാർ കേസിൽ ഇപ്പം വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്സ് എന്താന്ന് പറഞ്ഞാൽ, ആ കുട്ടിയുടെ മാതാപിതാക്കള് നമ്മുടെ മുഖ്യമന്ത്രിയെ കാണുകയും അവരാവശ്യപ്പെട്ടിരിക്കുന്നത് അവരാവശ്യപ്പെടുന്ന അഭിഭാഷകനെ അവർക്ക് ഈ കേസിൽ വെച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ അത് കുറച്ചും കൂടി നേരത്തെ അത് ചെയ്തിരുന്നെങ്കിൽ ഇതിലും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തായാലും പബ്ലിക് പ്രോസിക്യൂട്ടർ അവരെ പറ്റിച്ചു, അതുകൊണ്ടാണ് ആ കേസിൽ ആ പ്രതി രക്ഷപ്പെട്ടു പോയത്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ അവരുടെ പരാതി വെക്കുന്നു, ഞങ്ങൾക്കിഷ്ടപ്പെട്ട ഞങ്ങൾക്ക് വിശ്വാസമുള്ള വക്കീലിനെ വെച്ചിട്ട് ഈ കേസ് വാദിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ഈ കോടതികളുടെ നടപടിക്രമങ്ങളൊക്കെ അറിയാറുണ്ടല്ലോ. പ്രാഥമിക കോടതികളിൽ നടന്ന് പോയ ഒരു കേസ് പിന്നീട് മുന്നോട്ട് പോകുന്ന സമയത്തും അതിൻ്റെ ഒരു അടിത്തറ എന്ന് പറഞ്ഞാൽ ഈ പ്രാഥമിക കോടതിയിൽ നടന്ന വാദങ്ങളും അതുപോലെ തന്നെ പ്രതിവാദങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ എത്രമാത്രം നീതിക്ക് സാധ്യതയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സംശയിക്കേണ്ടി വരും. പക്ഷേ വിപ്ലവകരമായിട്ടുള്ള രീതിയിൽ ആ കേസ് തുറക്കാനായിട്ട് പുതിയ ജഡ്ജി തയ്യാറായി കഴിഞ്ഞാൽ ഈ നല്ലൊരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ സത്യസന്ധനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് അവരുടെ കൂടെ പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിന് മാറ്റം വരാം, പ്രതി പിടിക്കപ്പെടാം, അയാൾ ജയിലിലടക്കപ്പെടാനുള്ള സാധ്യതയാണ്. അങ്ങനെ ഒരു നല്ല വഴിയിലേക്ക് തിരിഞ്ഞാൽ മാത്രമാണ് നമുക്കതിനകത്ത് പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ടത്. സാധാരണ രീതിയിലുള്ള കോടതി ക്രമങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പ്രാഥമിക കോടതിയിലെ വാദമാണ് പ്രധാനമായിട്ടും ശക്തിപ്പെട്ട് നിൽക്കാനായിട്ടുള്ള സാധ്യതകൾ.
അതെ.
അവിടെ ഈ പറ്റിപ്പിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയ്ക്കാണ് മുൻതൂക്കം കിട്ടുക. അത് മാറ്റണമെങ്കിൽ പൊളിച്ചെഴുത്തിന് ആവശ്യമാണ്. അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിക്കപ്പെടുകയും ജഡ്ജിയുടെ മനസ്സെന്ന് പറയുന്നത് അതിനനുസരിച്ചിട്ട് ഈ കേസ് തുറക്കണം, ഈ കേസ് തുറന്നിട്ട് പ്രതി പിടിക്കപ്പെടണം, പ്രതി ശിക്ഷിക്കപ്പെടണം എന്ന നിലയിലാണ് പോവുകയും അതേപോലെ തന്നെ സത്യസന്ധനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ നമ്മളുടെ ഇരകൾക്ക് വേണ്ടിയിട്ട് സർക്കാരിനെ കൊടുക്കാൻ കഴിയുകയും ചെയ്താൽ വേണമെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫലം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
എന്തായാലും വാദിയാണെങ്കിലും പ്രതിയാണെങ്കിലും ഇരകളാണെങ്കിലും ഇത്തരത്തിൽ ഒത്തുതീർപ്പിന് തയ്യാറാകുന്നുണ്ടെങ്കിലും ഭരണ സംവിധാനം സർക്കാർ ഇതിനൊപ്പം നിൽക്കരുതെന്നാണ് പോലീസ് വിഭാഗത്തിന്റെ ഒരു തീരുമാനം. അത്
അല്ല, സർക്കാർ കൃത്യമായിട്ടുള്ള രീതിയിൽ ഈ കാര്യത്തിൽ നിലപാടെടുക്കുകയും പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർക്കൊപ്പം ചേരുകയും ചെയ്താൽ ഒരു പരിധിവരെ ഇത് നിയന്ത്രിക്കപ്പെടും. എങ്കിലും പ്രധാനമായിട്ട് സമൂഹം വിചാരണ ചെയ്യേണ്ടത് ഈ എന്താണ് പണം വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നതായിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർമാർ അവരെയൊക്കെ വഴിയിലിട്ട് അടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ടത് ആവശ്യമാണ്.
അതെ അതെ
ഒരാളങ്ങനെ പണം വാങ്ങിച്ചു, ഇരയെ ഉപദ്രവിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ സമൂഹം തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിയമം കൈകളിലെടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രേരിപ്പിക്കുന്നത് എന്നൊക്കെ വേണമെങ്കിൽ ആളുകൾ ചോദിച്ചേക്കാം.
അതെ, എന്ത് ചെയ്യണ്ടേ?
പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് പിന്നെ ചെയ്യാനായിട്ട് കഴിയുക? അതുകൊണ്ട് സമൂഹത്തിൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ഇത്തരം പ്രവർത്തിക്കുന്നതായിട്ടുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർമാർക്ക് നേരെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഏത് കക്ഷി ഭരണത്തിൽ വന്നാലും ആ കക്ഷിയുടെ കുറേ അതിൻ്റെ കൂടെ നടക്കുകയും അതിനെ സ്വാധീനിക്കുകയും അത് വെച്ച് കച്ചവടം ചെയ്യുന്നതായിട്ടുള്ള ആളുകളാണ് സാധാരണ രീതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരായിട്ട് വരുന്നത്. അതാണ് പ്രശ്നം. എല്ലാ പാർട്ടികളിലും ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അവരുടെ പാർട്ടിയുടെ ഭരണം നിലനിൽക്കുന്ന സമയത്ത് ഇവന്മാരെ ശരിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിയെയും സർക്കാരിനെയും തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഇവൻ്റെ സ്വന്തം കാര്യം നേടാൻ വേണ്ടി പണം വാങ്ങുകയും എന്നിട്ട് അവിടെ കേസ് അട്ടിമറിക്കുകയും ചെയ്യുന്നത്.
ആ,
അതുകൊണ്ട് വലിയ അപരാധിയാണ്.
ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ് പ്രതിയായി വരുന്നതെങ്കിൽ അവർക്ക് ഇതിനുള്ള ശിക്ഷ, കടുത്ത ശിക്ഷ ലഭിക്കുന്നുണ്ട്. അത് എന്നാൽ നമ്മളെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് വരുന്ന ഏതെങ്കിലും ഒരാളാണ് പ്രതിയാകുന്നതെങ്കിൽ അവർക്ക് ഇതുപോലെ അവർ സംരക്ഷിക്കപ്പെടുകയാണ്.
അല്ലെ? രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം ആ മേഖലകളിൽ എത്തുകയാണെങ്കിൽ നമുക്ക് പിന്നെ അതിനകത്ത് പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല. കാരണം ജഡ്ജിയെ വരെയും രാഷ്ട്രീയമായിട്ട് സ്വാധീനിക്കുന്ന സാഹചര്യം വരും. അഡ്വക്കേറ്റ്സ് അങ്ങനെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്, പബ്ലിക് പ്രോസിക്യൂട്ടർ സാധിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ എല്ലാ നീതിയും അവിടെ എന്ത് ചെയ്യും, ലംഘിക്കപ്പെടും. അങ്ങനെ ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകാതിരുന്നാൽ മാത്രമാണ് നീതി കിട്ടാനായിട്ടുള്ള സാധ്യതയുള്ളത്.
എന്തായാലും ഇനി ഈ ഒരു കേസുകളൊക്കെ പുനഃപരിശോധിച്ച് പ്രതികളൊക്കെ വരട്ടെ, അവരെ തെളിയിക്കപ്പെടട്ടെ എന്ന് നമുക്ക്
അല്ല, പുനഃപരിശോധനയ്ക്കുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ സ്വാഗതാർഹമാണ്. അതുപോലെ തന്നെയാണ് കൊച്ചുകുട്ടികളെ റേപ്പ് ചെയ്യുന്നതിനെതിരെ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നതായിട്ടുള്ള കഠിനമായിട്ടുള്ള നിലപാടും നല്ലതാണ്.
ശിക്ഷ
അങ്ങനെ ഈ രണ്ട് വിഷയത്തിലും നമുക്ക് KERALA സർക്കാരിനെയും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിനന്ദിക്കാവുന്നതാണ്. കാരണം അങ്ങനത്തെ ഒരു നിലപാട് ഇക്കാര്യത്തിൽ വരുന്നുണ്ട്. അത് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയണം.
നല്ല
സമൂഹം അതിനൊപ്പം നിൽക്കണം. അങ്ങനെ നമ്മളുടെ നീതി അട്ടിമറിക്കപ്പെടുന്നതിന് വേണ്ടി നിലകൊള്ളുന്നതായ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ തെരുവിൽ തന്നെ ചിലപ്പോൾ സമൂഹത്തിന് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ചെയ്യണ്ട. എന്തായാലും പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിയട്ടെ, അല്ലേ?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.